അപ്പോൾ ആ കാലഘട്ടത്തിൽ സർക്കാർ അരി ഇല്ലാത്തത് കൊണ്ട് അരിക്ക് പകരമായിട്ട് മക്രോണി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കി. കേട്ടിട്ടുണ്ടോ?
മക്രോണി.
മക്രോണി അരിക്ക് പകരം. അത് EMS സർക്കാരിൻ്റെ കാലത്താണ്. കല്ലാറ് കെട്ടി ചെന്നപ്പോഴത്തേന് കൊച്ച് വാ പിടിച്ചു മരിച്ചുപോയി.
വിഷം കയറി മരിച്ചു.
ഈ കാരണവർ ഡാമിൽ ചാടാൻ തുടങ്ങി. ഡാമിൽ കൊച്ചു മരിച്ചു പോയില്ലേ. എന്തായാലും മങ്കുവയിൽ കൊണ്ട് അടക്കി.
എല്ലാവർക്കും dial sound media by SHAIJU 24 വ്ളോഗ്സിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ മലയോര ഗ്രാമമായ രാജപുരം എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. ഈ രാജപുരം എന്ന് പറയുന്ന സ്ഥലത്തിന് ആ പേര് വരുന്നതിന് ഒരു കാരണമുണ്ട്, ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നതിന് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ രാജപുരത്ത് തന്നെയുള്ള തറക്കുന്നൽ കുട്ടിച്ചൻ ചേട്ടൻ്റെ വീട്ടിലാണുള്ളത്. കുട്ടിച്ചൻ ചേട്ടൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിശദമായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. കൊക്കോ ഒക്കെ ഉണങ്ങാണ്ടിട്ടുണ്ടല്ലോ. ഇടുക്കി ഗോൾഡ് ഇപ്പം കൊക്കോ ആണ് കേട്ടോ, അടിച്ചു നിൽക്കുകയാണ് വിലയിൽ. കുട്ടിച്ചേട്ടോ നമസ്കാരം.
ഓ, Thank you.
എന്നായിരിക്കുന്നു? സുഖമാണോ?
സുഖം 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 സുഖം.
സുഖമായിട്ടിരിക്കുന്നില്ലേ? എങ്ങനെയുണ്ട് മഴയൊക്കെ? എങ്ങനെ പോകുന്നു മഴയൊക്കെ?
മഴയൊക്കെ അത്യാവശ്യം.
ഇന്നിപ്പോ മഴയില്ലല്ലോ അല്ലേ?
ഇന്ന് മഴയില്ല, ഇന്ന് മഴയില്ല, നല്ല കാലാവസ്ഥ.
നല്ലൊരു കാലാവസ്ഥ. നമ്മുടെ കൊച്ചു ഗ്രാമമായ രാജപുരത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാജപുരം എന്ന പേര് വരുന്നതിൻ്റെ കാരണമായിട്ടുള്ള സംഭവവികാസങ്ങളെക്കുറിച്ചും ഒക്കെ കൂടുതൽ നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമാനമായ ഈ ഒരു കഥ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഹൈറേഞ്ചിൽ തന്നെ ഒരുപാട് കൊച്ചു കൊച്ചു ഗ്രാമങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ചരിത്രം വളർന്നു വന്നത് അതിൻ്റെ കാരണങ്ങളൊക്കെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. പല ആവശ്യങ്ങളും നമുക്ക് വരുന്നു, സ്കൂളാകട്ടെ പള്ളിയാകട്ടെ, അങ്ങനെ പല സംഗതികളും വരുന്നു. അപ്പം ഈ ഒരു നമ്മുടെ രാജപുരത്തിൻ്റെ ഒരു കഥ കേൾക്കുമ്പം ഒരുപാട് ആൾക്കാർക്ക് മറ്റ് ഗ്രാമങ്ങളുടെയൊക്കെ വളർച്ച ഏകദേശം എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ കഥ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് കുട്ടിച്ചാൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്.
എൻ്റെ സ്വദേശം പാലയാണ്, മീനച്ചിൽ താലൂക്കിൽ പാലാകര. അപ്പോൾ ഞാൻ എൻ്റെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഞാൻ കൃഷിയെപ്പറ്റിയാണ് കൂടുതൽ പഠിച്ചത്. അപ്പോൾ എനിക്ക് കാർഷിക രംഗത്തോട്ട് കടക്കണമെന്നായിരുന്നു താല്പര്യം. അപ്പോൾ അതിനിടയ്ക്ക് വേറെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഞാൻ ഹൈറേഞ്ച് കാണാൻ വന്നതാണ്. ഹൈറേഞ്ച് കാണാൻ വരിക എന്ന് പറഞ്ഞ് ഇടുക്കി പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ നടക്കുന്ന സമയത്താണ് ഞാൻ ഇടുക്കി കാണാൻ വരുന്നത്. പാലായിൽ നിന്ന് എൻ്റെ ഒരു റിലേഷനിൽപ്പെട്ട ആളും ഞാനും കൂടെ കൂടി പാലായിൽ നിന്ന് ബസ് കയറി. അന്ന് പിന്നെ പാലായിൽ നിന്ന് നമുക്കിവിടെ പറഞ്ഞെങ്കിൽ രണ്ട് റോഡുകളാണ് ഉള്ളത്. ഒന്ന് അടിമാലി കൂടി മൂന്നാറിന് പോകുന്ന റോഡ്, KK road. പിന്നെ ഒരു റോഡ് പാലായിൽ നിന്ന് കട്ടപ്പന അത് റോഡ് ലൈൻസ് എന്ന് പറയുന്ന രണ്ട് ബസ്സുകളാണുള്ളത്. അപ്പോൾ ഈ ബസ്സിൽ കയറി നമ്മൾ ഇടുക്കി വന്നിറങ്ങിയിട്ട് ഇടുക്കിയിൽ നിന്ന് നടന്ന് ഞാൻ ഹൈറേഞ്ച് മൊത്തം ഒന്ന് കാണാൻ വരിക. ഇടുക്കി, മരിയാപുരം, തോപ്രാങ്കുടി, വാത്തിക്കുടി, മുരിക്കാശ്ശേരി കൂടി അങ്ങനെ കറങ്ങി. അപ്പോൾ ഈ റോഡുകളെന്ന് പറയുന്നത് മൂന്നടിച്ചാലുകളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു ദ്വീപ് പോലെയാണ്. കാരണം ഒരു വശം പെരിയാറും ഒരു വശം ചിന്നാറും. അപ്പോൾ ഈ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ ഏതാണ്ട് 1955-60 കാലഘട്ടങ്ങളിൽ ഹൈറേഞ്ചിലേക്ക് കുടിയേറി. ആ കുടിയേറാൻ കാരണം അന്ന് അവരുടെ മക്കളെ പോറ്റാനുള്ള വരുമാനം ഇല്ലാതെ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് അവരുടെ ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി വിഷമിച്ചൊരു കാലഘട്ടമാണ്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സർക്കാർ അരി ഇല്ലാത്തത് കൊണ്ട് അരിക്ക് പകരമായിട്ട് മക്രോണി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കി. കേട്ടിട്ടുണ്ടോ?
മക്രോണി.
മക്രോണി അരിക്ക് പകരം. അത് EMS സർക്കാരിൻ്റെ കാലത്താണ്. അപ്പോൾ ആ കാലത്ത് അല്പം സാഹസികതയുള്ള കുറേ ചെറുപ്പക്കാർ മല കയറാൻ തീരുമാനിച്ചു. അപ്പോൾ ഹൈറേഞ്ചിലേക്ക്. അപ്പോൾ ഹൈറേഞ്ച് എന്ന് പറയുന്നത് വനപ്രദേശമാണ്. ഹൈറേഞ്ച് കയറാൻ സർക്കാർ തടസ്സമുള്ള കാലമാണ്. പക്ഷേ ഈ ആളുകൾക്ക് ഭക്ഷ്യവസ്തുക്കൾ കൂടുതൽ ഉണ്ടാക്കിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അന്നത്തെ സർക്കാർ ഗ്രോമോർ ഫുഡ് എന്ന പദ്ധതി, നമ്മൾ ഭക്ഷണം വർദ്ധിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകളെ ഈ ഹൈറേഞ്ചിലേക്ക് കയറ്റാൻ തീരുമാനിച്ചു. അതിന് വേറൊരു കാരണം കൂടെയുണ്ട്. ഹൈറേഞ്ചിലേക്ക് മലയാളികളെ കയറ്റിവിടാനുള്ള കാരണം തമിഴ്നാടുകാർ ഇടുക്കി ജില്ലകളെ അവരുടെ അധീനതയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു ആ കാലത്ത് തൊട്ട്. അപ്പോൾ അതിനൊരു തടയിടുന്നതിനോട് കൂടി വേണ്ടിയാണ് അന്നത്തെ സർക്കാരും ജനപ്രതിനിധികളും കഴിവുള്ള കുറേ ചെറുപ്പക്കാരെ ഹൈറേഞ്ചിലോട്ട് കയറ്റിവിടാൻ മൗനാനുവാദം കൊടുത്തു. അനുവാദമല്ല, മൗനാനുവാദം. അപ്പോൾ അന്ന് ഈ വാത്തുക്കുടി പ്രദേശത്തേക്ക് ആളുകൾക്ക്, ഇവിടുത്തെ പ്രദേശത്തെ പറ്റി ആദ്യമായിട്ട് പറയാം, കടന്നു വരണമെങ്കിൽ ഇടുക്കി വന്ന് ബസ് ഇറങ്ങിയിട്ട് അവിടുന്ന് പിന്നെ കിട്ടുന്ന വാഹനത്തിന്, ജീപ്പോ അതുപോലുള്ള എന്തെങ്കിലും വാഹനത്തിന് കരിമ്പനിൽ വരെ വന്നിട്ട് ഇപ്പോൾ പെരിയാറ് പിന്നെ തടസ്സമാണ് ഇങ്ങോട്ട് കിടക്കാൻ. വർഷകാലത്ത് ആളുകൾ പെരിയാറ് കിടക്കുന്നത് പെരിയാറിൻ്റെ രണ്ട് കരയ്ക്കുന്നൊന്നും ഓരോ മരം വെട്ടിയിട്ടില്ല. അക്കരെ നിന്നൊരു വലിയ മരം വെട്ടി ഇക്കരയ്ക്കിടും, ഇക്കരെ നിന്നൊരു മരം അങ്ങോട്ടും വെട്ടിയിടും. അപ്പോൾ ഇതേക്കടെയാണ് പാലമായിട്ട് ആദ്യം അത് ആദ്യം ഇടുക്കിയിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ കരിമ്പൻ മടത്തിക്കടവെന്ന് പറയുന്ന പെരിയാറിലെ ഒരു കടവുണ്ട്, നമ്മുടെ ഇപ്പോൾ പാലം പണിയുന്നിരിക്കുന്ന മുകളിൽ. അവിടുന്ന് ഇങ്ങനെ ഈ തടിയെ കൂടി ആദ്യം കടന്ന് ഇക്കരെ കിടക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുത്തെ ആദിവാസികളായ മന്നാന്മാർ ഇല്ലി വെട്ടി ചെങ്ങാടം ഉണ്ടാക്കും. അതിൽ ഒരു കരയ്ക്ക് ഉള്ള മരത്തേലെ ഒരു കമ്പി കെട്ടിയിട്ട് ആ കമ്പി ഇങ്ങേ കരയ്ക്ക് കൊണ്ടുവരും, മരത്തെ കൊണ്ട് കെട്ടിയിട്ട് ഇതേ കട ഇങ്ങനെ ഓടിച്ച് ആണ് ചെങ്ങാടം വഴിക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ യാത്ര തുടങ്ങി. അപ്പം നമ്മളൊക്കെ ഇവിടെ വരുന്നത് ഈ കരിമ്പിനെ ഈ ചെങ്ങാടമോ ഈ മരമോ കടന്ന് ഇക്കരെ കടന്ന് പതിക്കാടിൻ്റെ പൂമാങ്ങയുടെ കുന്ന് കയറി ഇവിടെ വരുന്നു. അപ്പം ഇവിടെ വന്നാൽ നമ്മളെ സ്വീകരിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഉള്ളത് കുറേ കാട്ടു മരങ്ങളും കുറച്ച് കാട്ടു ജീവികളും. ആനയുടെ ശല്യം ഉണ്ടാകുന്നത് കൊണ്ട് ആളുകൾ ഉയരമുള്ള മരത്തിൻ്റെ കവരകളിൽ ഈ മന്നാന്മാരെ കണ്ട് ഷെഡുകൾ ഉണ്ടാക്കി, കൂടുകൾ, ഏറുമാടം.
ഏറുമാടം.
അപ്പം ഈ ഏറുമാടം എന്ന് പറഞ്ഞാൽ ആനയുടെ തുമ്പിക്കൈ എത്തുകയില്ലാത്ത ഉയരം. അപ്പം ചുവട്ടിലൊരു ഏണിയും വെച്ച് കെട്ടി ഗർഭിണികളായ പെണ്ണുങ്ങൾ വരെ ഈ ഏണിയൊക്കെ
വള്ളിയിൽ കെട്ടിയിട്ടുള്ള ഏണി മടക്കി മടക്കി വെക്കാവുന്ന രീതി അല്ലേ?
അല്ലല്ല, ഇല്ലിയേണി ഇല്ലിയേണി ഇല്ലിയേണി.
അതാണ്. ആ.
എന്നിട്ട് ഇവർ രാത്രി കാലങ്ങളിൽ ഈ ഏറുമാടത്തെ താമസിച്ചുകൊണ്ട് ആ ഏറുമാടത്തിൻ്റെ പരിസരത്ത് അവർക്ക് അവരുടെ അധീനതയിൽ കിട്ടിയ സ്ഥലം കൈവശം, ഓരോരുത്തർക്കും അവരവരുടെ കഴിവനുസരിച്ചാണ് കൈവശപ്പെടുത്തുന്നത്. കൈവശപ്പെടുത്തുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരായുധം കണ്ട് നടന്ന് എനിക്ക് ഇത്രയേ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അത്രയും മരത്തെ കൊത്തും. കൊത്തി ഒരു ബൗണ്ടറി അത്രയും സ്ഥലം നമ്മുടെ വേറൊരാളത് അവിടെ കയ്യേറുകയില്ല. അവർ തമ്മിലൊരു ധാരണയില്ല. ഇങ്ങനെ ആദ്യ നെല്ല് കൃഷി ചെയ്യും. കുറച്ച് കാടുകൾ വെട്ടിക്കളഞ്ഞിട്ട് നെല്ല് കൃഷി ചെയ്യും. ആന വന്നു കഴിഞ്ഞാൽ പാട്ട മരത്തിൻ്റെ പൊക്കത്തിലിരുന്ന് പാട്ട പൊട്ടും, അല്ലെങ്കിൽ ചൂട്ടയിൽ തീ കത്തിച്ചിടും, പന്ത് എറിയും.
പന്ത് എറിയും.
ഇങ്ങനെയാണ് ഇവരെ ഓടിക്കുന്നത്. അത് കൃഷിയുടെ രീതി. ആ കാലത്ത് ഇവിടുത്തെ ആദിവാസികൾക്ക് രോഗമോ ഒരു അപകടമോ ഉണ്ടായാൽ ഒരു ചികിത്സാ സഹായം കിട്ടുന്നതിന് വേണ്ടി ഇവരെ അന്ന് ചിത്തിരപുരം, അടിമാലിക്ക് മുകളിൽ ചിത്തിരപുരം എന്ന് പറയുന്ന സ്ഥലത്തൊരു ഗവൺമെൻറ് ആശുപത്രിയാണ്, അവിടെയാണ് കൊണ്ടുപോകുന്നത്. എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? നടന്നു പോകാൻ കഴിവില്ലാത്ത ആളുകളെ എന്ന് പറഞ്ഞാൽ രോഗമായിട്ടോ അപകടം പറ്റിയോ നടന്നു പോകാൻ പറ്റാത്ത ആളുകളെ ചാക്ക്, മുഴുത്ത ചാക്ക് കുത്തഴിച്ച് രണ്ടു വശത്തും ഓരോ പടി വെച്ച് കെട്ടിയിട്ട് അതേലാണ് ചുമന്നുകൊണ്ട് പോകുന്നത്.
മഞ്ചക്ക് കൊണ്ടുവന്നുണ്ട്.
അതായത് ഇന്നത്തെ ആശുപത്രികളിലെ സ്ട്രെച്ചർ ഇതിൽ ഇട്ട്. പിന്നെ ചിലർ കസേരയൊക്കെ ഉണ്ടെങ്കിൽ കസേരയിൽ ഇരുത്തി എടുത്തുകൊണ്ട് പോയി. ഞാനങ്ങനെ ചാരി കസേര ഇവിടുന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാഞ്ഞിരത്തുങ്കൽ ഗോപി, മരിച്ചുപോയ ഗോപിയില്ലേ, ഗോപിയുടെ അളിയൻ ചെല്ലപ്പന് ഒരപകടം ഉണ്ടായി. അപ്പം ഞാനന്ന് പിന്നെ ഈ ചാരി കസേര കൊടുത്ത് അതേലാണ് ചുമന്നുകൊണ്ട് പോയി. അപ്പോൾ അന്നത്തെ വഴി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഈ ചിത്തിരപുരത്ത് ചെല്ലണമെങ്കിൽ ഇവിടുന്ന് ഈ കാട്ടിൽ കൂടെ ഇത് ഈ രോഗികളെ ചുമന്ന് ചിന്നാറ് ചെന്ന്, ചിന്നാറ് കഴിഞ്ഞിട്ട് കല്ലാറുകൂട്ടി ചെന്നിട്ടാണ് ഒരു വാഹനം കിട്ടുന്നത്. നമ്മുടെ ഈ ലോകത്തെ ആനത്തോട്ടത്തിൽ ഔസേപ്പച്ചനെ അറിയാൻ പറ്റും. ഔസേപ്പച്ചൻ്റെ അപ്പൻ ഇവിടുത്തെ ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ വന്നയാളാണ്. പുള്ളി ആദ്യം ഈ ഏറുമാടത്തിൽ താമസിച്ചിട്ട് ആ കാട്ടുമൃഗങ്ങളുടെ ശല്യം കുറേ കുറഞ്ഞപ്പം നിലത്തൊരു മാടം ഉണ്ടാക്കി. നമ്മളിപ്പോഴത്തെ മഠത്തിൻ്റെ തൊട്ട് താഴെയാണ്. എന്നിട്ട് ഈ ഷെഡുണ്ടാക്കിയിട്ട് ഇവർ കിടക്കുന്നത്, ഇന്നിപ്പം നമ്മൾ നല്ല വീട്ടിൽ നല്ല കട്ടിലേൽ നല്ല ബെഡിട്ട് കിടക്കുന്നു. അന്ന് ഇല്ലി ഒരാളിനേക്കാൾ ഇച്ചിരി നീളത്തിൽ ഇല്ലി മുറിക്കും. മുറിച്ചിട്ട് അത് കോടാലിക്ക് കൊത്തി കൊത്തി, അതിനെയാണ് തൈതൽ എന്ന് പറയുന്നത്. തൈതൽ. ഇത് രണ്ട് പിന്നെ തൂണ് വെച്ച് കെട്ടിയിട്ട് അതേലാണ് ഇത് ഈ തൈതലിടുന്നത്. ഇതിലാണ് കിടക്കുന്നത് കാരണവന്മാർ. മക്കൾ കിടക്കുന്നത് പരമ്പേൽ പായിട്ട് നിലത്ത്. ഒരു ദിവസം ഈ ആനത്തോട്ടത്തിൽ കുഞ്ഞേട്ടൻ്റെ, നമ്മളിപ്പോൾ പള്ളി പാട്ട് പാടുന്ന ഔസേപ്പച്ചൻ്റെ ചേട്ടൻ, പുള്ളിക്ക് അന്ന് 14 വയസ്സാന്നാണ് എൻ്റെ അറിവ്. ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് കാച്ചിലും ചേനയൊക്കെ പറിച്ച് ഇട്ട് അതിൻ്റെ അടുത്ത് വായു ഇട്ട് ഇട്ട് കിടക്കുക. രാത്രിയായപ്പം പാതിര ആണ്ടായപ്പം ഈ ചെറുക്കൻ പറഞ്ഞു, എന്നെ ആണ്ട് കടിച്ചു. അപ്പം സ്വിച്ച് ഓൺ ചെയ്യാൻ സ്വിച്ചുണ്ടോ?
ഇല്ല, കറണ്ടില്ല.
പന്തം, അതായത് പിന്നെ മണ്ണെണ്ണ ഒഴിച്ച് ഇല്ലിപ്പന്തം, പന്തത്തിന് തീ കൊളുത്തി ഇവർ ശ്രദ്ധിച്ചപ്പോൾ ഇതാ പോകുന്നു കൊച്ചിനെ കടിച്ച സാധനം. ഒന്നാന്തരം മൂർഖൻ.
അയ്യോ.
ഇപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ വേറെ ആളുകൾ, ബാക്കി ഉള്ള പിള്ളേരെല്ലാം കുഞ്ഞുങ്ങളല്ലേ. ഇയാൾ അയലോക്കത്തെ പിന്നെയുള്ള ഏറുമാടത്തിലെ ആളുകളെ വിളിച്ചു കൂട്ടി പാതിരാ സമയത്ത് ഈ കൊച്ചിനെ ചുമന്ന്, അതായത് ചാക്ക് ഉത്തഴിച്ച് മஞ்சളുണ്ടാക്കി ചുമന്ന് ചിന്നാറ് ഈ കാട്ടിക്കിടയെ പോണേന്ന് ഓർക്കണം, വഴിയില്ല. കല്ലാറുകൂട്ടി ഇവർ പിന്നെ ചിത്തിരപുരത്തിൻ്റെ അടുത്തൊരു വിഷചികിത്സക്കാരുണ്ട്. അവർ അങ്ങോട്ടാണ് ആ ലക്ഷ്യത്തിലാണ് പോകുന്നത്. കല്ലാറുകുട്ടി ചെന്നപ്പോഴത്തേന് കൊച്ച് വാ വിളിച്ചു മരിച്ചുപോയി.
വിഷം കയറി മരിച്ചു.
ഈ കാരണവർ ഡാമിൽ ചാടാൻ തുടങ്ങി. ഡാമിൽ കൊച്ചു മരിച്ചു പോയില്ലേ. എന്തായാലും മങ്കുവയിൽ കൊണ്ട് അടക്കി. അപ്പോൾ ഇതാണ് അന്നത്തെ യാത്രാ സൗകര്യം.